നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. bangladesh ഇൽ ഇടക്കാല സർക്കാർ, അതായത് സമാധാനത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയ മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ അധികാരമേറ്റതോടുകൂടി നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ bangladesh ഇൽ നടക്കുന്നത് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് ഒഴിവാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ bangladesh ഇൽ കാര്യങ്ങളെല്ലാം സമാധാനത്തിന് നൊബേൽ സമ്മാനം നേടിയ മുഹമ്മദ് യൂനുസ് നോക്കിക്കോളും എന്ന സമാധാനത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം. പക്ഷേ കാര്യങ്ങൾ ഇപ്പോഴും അവിടെ കുഴഞ്ഞുമറിഞ്ഞ ഒരു സ്ഥിതിയിലാണ്. bangladesh india വിരുദ്ധ പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ABTയുടെ ചീഫ്, അതായത് അൽഖ്വയ്ദയുമായി ബന്ധമുള്ള ഒരു ഭീകര സംഘടനയായ ABTയുടെ തലവനായ റഹ്മാനിയെ ഏറെക്കാലം അദ്ദേഹം ജയിലിലായിരുന്നു. ഇയാളെ മുഹമ്മദ് യൂനസ് തുറന്നുവിട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതായത് അനായാസമായി തന്നെ ഡൽഹിയും പിടിച്ചെടുക്കാം, ഖാലിസ്ഥാനികൾ ഉണരണം, ഇത് നിങ്ങളുടെ സമയമാണ് എന്നൊക്കെ ഖാലിസ്ഥാനികളോട് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം ഇനി പഴയതുപോലെ കലാപകലുഷിതമാകും, ഞങ്ങൾ അതിനുള്ള എല്ലാ ഇന്ധനവും നൽകും എന്ന് പറയുന്നുണ്ട്. കശ്മീരിൻ്റെയും പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും സഹായത്തോടു കൂടി ഞങ്ങൾ മോചിപ്പിക്കും, ഇങ്ങനെ ഇന്ത്യയെ പല പാത്രങ്ങളാക്കും എന്നൊക്കെയാണ് റഹ്മാനി ജയിൽ മോചിതനായ ശേഷം bangladesh ഇൽ ഇരുന്ന് പറഞ്ഞത്. അത് നമ്മൾ കേട്ടതാണ്. കടുത്ത india വിരുദ്ധരായ ഭീകരന്മാരെയെല്ലാം ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം അവിടെ മുഹമ്മദ് യൂനസ് പിൻവലിച്ചു. അതിനുശേഷം പാകിസ്ഥാൻ ISIയുടെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണ് അവിടുത്തെ ഇടക്കാല സർക്കാർ എന്ന് വ്യക്തമാണ്. ഷെയ്ഖ് ഹസീന ഇത്തരത്തിലുള്ള india വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മതതീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമൊന്നും പ്രോത്സാഹനം നൽകിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരക്കാരെ അടിച്ചമർത്തുന്നതിൽ വലിയ കാർക്കശ്യം കാണിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഷെയ്ഖ് ഹസീനയെ അവർ അവിടെ നിന്ന് പുറത്താക്കിയത് എന്ന് വ്യക്തമാണ്. ഇപ്പോഴിതാ പഴയ ഒരു ആഭ്യന്തരമന്ത്രി, bangladesh ഇൻ്റെ ആഭ്യന്തരമന്ത്രിയായ ലുത്ഫോ സമാൻ ബാബർ എന്ന ഒരു കൊടും ഭീകരനെ കൂടി പുറത്തേക്ക് തുറന്നുവിടാനുള്ള ശ്രമത്തിലാണ്. അതായത് മുഹമ്മദ് യൂനസിൻ്റെ സർക്കാർ അധികാരമേറ്റതിന് ശേഷം bangladesh ഇൻ്റെ സൈനിക തലവനായ വഖാറുസമാൻ ജയിലിലെത്തി ഈ പറയുന്ന ബാബറിനെ സന്ദർശിച്ചിരുന്നു. ഒരല്പനേരം ഈ കൂടിക്കാഴ്ച നീണ്ടു. രാജ്യത്തിൻ്റെ സൈന്യാധിപനും ജയിലിൽ കിടക്കുന്ന ഒരു ഭീകരവാദിയും തമ്മിലാണ് ചർച്ച നടത്തിയത് എന്നോർക്കണം. ഈ ചർച്ച നടന്ന് അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ച നടന്നതിന് ശേഷം ഇയാളുടെ പേരിൽ ധാരാളം കേസുകളുണ്ട്. ഇങ്ങനെ ഈ കേസുകളുടെ ഓരോന്നോരോന്നായി ജാമ്യം ലഭിച്ചുകൊണ്ടിരുന്നു. ഇയാൾ പണ്ടൊരു മറ്റൊരു മന്ത്രിയെ കൊന്ന കേസിലും പ്രതിയാണ് ഈ പറയുന്ന ബാബർ. ആ ബാബർ ആ കേസിൽ പോലും, മറ്റൊരു bangladesh ഇൻ്റെ മന്ത്രിയെ കൊന്ന കേസിൽ പോലും ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു.
ഇനി ഏതാനും കേസുകൾ കൂടിയാണ് ബാക്കി. അതിനും ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ജാമ്യം ലഭിച്ചാൽ ഇയാൾ പുറത്തു വരികയും ചെയ്യും. എന്തുകൊണ്ടാണ് ഈ ബാബറിൻ്റെ മോചനത്തെ ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി കാണുന്നത് എന്ന് വെച്ചാൽ, ഇയാൾ നേരത്തെ മന്ത്രിയൊക്കെ ആയിരുന്നുവെങ്കിലും കൊടും ക്രിമിനലാണ്. പാകിസ്ഥാൻ സർക്കാരിൻ്റെ പാകിസ്ഥാൻ രഹസ്യ അന്വേഷണ ഏജൻസിയായ ചാരസംഘടനയായ ISIയുടെ ആജ്ഞാനുവർത്തിയാണ് ഇയാൾ. പണ്ടൊക്കെ bangladesh വഴി ഇന്ത്യയിലേക്ക് ഭീകരർ കടന്നു വരുമായിരുന്നു. മയക്കുമരുന്നും ആയുധവുമൊക്കെ ഇത്തരത്തിൽ കള്ളക്കടത്ത് നടത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഈ ഇടക്കാലത്തായി അത്തരത്തിലുള്ള വാർത്തകൾ വലിയ രീതിയിൽ നമ്മൾ കേൾക്കുന്നില്ല. അതിനൊക്കെ തടയിട്ടത് ഷെയ്ഖ് ഹസീന സർക്കാരാണ്. ഇയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പണി ISI കൊടുത്തിട്ടുള്ളത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അവിടെ വിഘടനവാദ സംഘടനകളുണ്ട്, ഉൾഫ പോലുള്ള പല വിഘടനവാദ സംഘടനകളുമുണ്ട്. ഈ സംഘടനകൾക്ക് ആളും അർത്ഥവും ആയുധവും നൽകി സഹായിക്കുക, അതാണ് ഈ പറയുന്ന ബാബർ ചെയ്തുകൊണ്ടിരുന്നത്. 10 ട്രക്കുകൾ നിറയെ ആയുധങ്ങളാണ് ഒരു തുറമുഖത്തിൽ വെച്ച് ഇയാൾ അൺലോഡ് ചെയ്യുന്ന സമയത്ത്, ഇയാളുടെ ഒരു കൈയോടുകൂടി ആയുധങ്ങൾ ഇറക്കുന്ന സമയത്ത് പിടികൂടിയത്. അതിനുശേഷം ഷെയ്ഖ് ഹസീന ഇയാളെ ജയിലിലാക്കുന്നു. ഭീകരപ്രവർത്തനത്തിൻ്റെ പേരിൽ ഇത്രയും നാൾ ജയിലിൽ കിടക്കുകയാണ്, ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശേഷം പുറത്തിറങ്ങാനുള്ള സ്ഥിതി അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും bangladesh സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതാണ് ഇപ്പോൾ ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസികളെ, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളെ ജാഗരൂകരാക്കിയിട്ടുള്ളത്. കാരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞു. 2014 വരെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതി അതായിരുന്നില്ല. വലിയ രീതിയിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു, അക്രമ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു, പൊതുജീവിതം സാധാരണമായിരുന്നില്ല. അങ്ങനെ ഈ സംസ്ഥാനങ്ങളെല്ലാം വികസനത്തിൽ പിന്നിലേക്ക് പോയി. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിഘടനവാദികളെ അടിച്ചമർത്തി, അക്രമത്തെ ഇല്ലാതാക്കി, അവരുടെ പണത്തിൻ്റെ സ്രോതസ്സ് അത് ഇല്ലാതാക്കി. അതിനുശേഷം അവിടെ വികസനത്തിനായി പണം പമ്പ് ചെയ്തു. ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ രാജ്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരുന്നുണ്ട്. മണിപ്പൂർ പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വാസ്തവവുമാണ്. പക്ഷേ ഇപ്പോഴിതാ ബംഗ്ലാദേശിലെ സർക്കാർ മാറി, ഷെയ്ഖ് ഹസീന മാറി, പുതിയൊരു സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴേക്കും മണിപ്പൂരിലെ അക്രമങ്ങളുടെ സ്വഭാവം മാറിയിരിക്കുന്നു. കല്ലും കുന്തവും കുറുവടിയും ഉപയോഗിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ഗോത്രവർഗങ്ങൾ ഇപ്പോൾ ബോംബ് വർഷിക്കാൻ കഴിവുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. തീർച്ചയായും വിദേശ കരങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ഈ പറയുന്ന റഹ്മാനി അടക്കമുള്ള ഭീകരവാദികൾ പുറത്തെത്തിക്കഴിഞ്ഞു. ഇനി ബാബറിനെ പോലുള്ള ഇടനിലക്കാർ കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന് bangladesh വഴി india വിരുദ്ധ പ്രവർത്തനം ചെയ്യാനുള്ള ഒരു വഴി തുറന്നു കിട്ടുകയാണ്. അവിടെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി ആയുധങ്ങളും സംഘടനകൾക്ക് പുതിയ സഹായവും ഒക്കെ നൽകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ bangladesh കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ വിവര ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഇടപെടൽ അത്യാവശ്യമാണ് എന്നാണ് പലരും വിലയിരുത്തുന്നത്. സൈനികമായിട്ടാണോ ഇടപെടുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലാണോ? ഇപ്പോൾ അജ്ഞാതന്മാർ ലോകമെമ്പാടുമുള്ള india വിരുദ്ധരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്താണ് പല india വിരുദ്ധരെയും bangladesh-ഇൽ നിന്ന് തുറന്നു വിടുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലരും അത് പറയുന്നുണ്ട്, ഈ ക്രിമിനലുകളെ ജയിലിൽ കിടത്തി അല്ലെങ്കിൽ അവിടെ തൂക്കിക്കൊല്ലുന്നതിന് സമാനമാണ് പുറത്തിറക്കി വിട്ട് വീണ്ടും india വിരുദ്ധ പ്രവർത്തനത്തിന് അയക്കുന്നത് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും bangladesh-ഇൽ സ്ഥിതി അതീവ ഗുരുതരമാണ്. bangladesh പാകിസ്ഥാനോടൊപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ bangladesh വഴി india വിരുദ്ധ പ്രവർത്തനം നടത്താനുള്ള സാധ്യത പാകിസ്ഥാൻ ആരായുന്നുണ്ട്. അതിനെതിരെ india എത്രയും വേഗം ഇടപെടും എന്ന് തന്നെയാണ് പലരും കരുതുന്നത്. ഈ രീതിയിലുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം അതിപ്പോൾ bangladesh-ൻ്റെ നിരീക്ഷണം, bangladesh എങ്ങോട്ട് പോകുന്നു, bangladesh-ൻ്റെ വിഘടനവാദ പ്രവർത്തനങ്ങൾ ഏത് വഴിക്ക് പോകുന്നു, ഈ രീതിയിലുള്ള നിരീക്ഷണമാണ്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുഴുവൻ ഇപ്പോൾ bangladesh-ഇലെ സ്ഥിതിഗതികൾ അതിസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.